അള്ളാഹുവിനെ കുറിച്ചുള്ള തൗഹീദ്, തൗഹീദ് എന്ന് പറയുന്നില്ലേ? എന്താണ് തൗഹീദ്? ലൻ യസുല ഇലാ ഖൽബിക റൂഹു തൗഹീദി വലില്ലാഹി ഫീ ഖൽബിക ഹഖ്ഖുൻ ലം തുഅദ്ദിഹ്. നിന്റെ ഹൃദയത്തിലേക്ക് തൗഹീദിന്റെ ആത്മാവ് കടന്നു വരേണമെങ്കിൽ, നിന്റെ ഹൃദയത്തിലേക്ക് തൗഹീദിന്റെ ആത്മാവ് കടന്നു വരേണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന് ബാക്കി വെച്ച ഒരു ഹക്കും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹ് കൊടുക്കേണ്ട ഹക്ക് നിന്റെ കൽബിലുണ്ടായിരിക്കെ കൊടുക്കാതിരുന്നാൽ തൗഹീദിന്റെ മധുരമറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആത്മജ്ഞാനികളുടെ നേതാവ് യഹ്യ ഇബ്നു മുആദ് അർ-റാസി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മളൊക്കെ അള്ളാഹുവിന്റെ ആളുകളാണെന്ന് പറയുന്നില്ലേ? തൗഹീദിനെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്നവരില്ലേ? എന്താണ് ഈ തൗഹീദ് എന്ന് പറയുന്നത്? നിന്റെ കൽബിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്ക് നിന്റെ കൽബിൽ ബാക്കി വെച്ചാൽ തൗഹീദിന്റെ നറുമണം കൽബിലേക്ക് കിട്ടുകയില്ല, കൽബിലേക്ക് കിട്ടുകയില്ല. ഹൃദയത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, കൽബിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, കൽബിനെ നിയന്ത്രിക്കുന്നതും അവനാണ്. അതുകൊണ്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിലേക്ക് നീളുന്ന സ്നേഹത്തിന്റെ ഒരു പാലം പണിയണം. നന്മയിലും നമ്മുടെ വിഷമത്തിലും ദുഃഖത്തിലും പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും അള്ളാഹുവേ, നീ എന്റെ വലിയാണ്, നീ എന്റെ ഉടമസ്ഥനാണ് എന്ന് മനസ്സിലാക്കാനും കൽബ് കൊണ്ട് ചിന്തിക്കാനും കഴിയുന്ന വിധം നമ്മുടെ കൽബിൽ അള്ളാഹുവിന് സ്ഥാനമുണ്ടോ അവിടെ തൗഹീദ് വരികയുള്ളൂ എന്ന് മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി റഹ്മത്തുള്ളാഹി തആല അലൈഹി.